ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതിൽ എൻ്റെ പുതിയ കിച്ചണിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ രാവിലെ സുബഹി നമസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ വർക്കൗട്ട് ചെയ്യും കേട്ടോ. ഒരര മണിക്കൂറെങ്കിലും മസ്റ്റായിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുളിച്ച് ഫ്രഷായിട്ട് എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എനിക്കിഷ്ടപ്പെട്ട കൂട്ടത്തിൽ എനിക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് കയറാം. അധിക ലേഡീസും, എനിക്ക് ലേഡീസിനോട് പറയാനുള്ളത്, അധിക ആൾക്കാരും എന്താ പറയുക, വീട്ടിലത്തെ പണികൾ വിചാരിച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കിച്ചണിൽ തന്നെയാണ്, പിന്നെന്തിനാ നല്ല വസ്ത്രം ധരിക്കുന്നത്, പിന്നെന്തിനാ ഒന്ന് ഫ്രഷ് ആവുന്നത്. രാവിലെ ആയിക്കഴിഞ്ഞാൽ ഒരു മുടി പോലും വാരാണ്ട് കിച്ചണിൽ മാത്രം അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന സാധുക്കളായ ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. അവരെ ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡും മക്കളും ആയിരിക്കും. അത് നല്ല തന്നെയാണ്. പക്ഷേ അങ്ങനെ നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോകുമ്പം നമ്മളെ ഹസ്ബൻഡ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത്രയും വിശ്വസിച്ച ആരെങ്കിലും നമ്മളൊന്ന് ചതിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫേ പോയി, അല്ലാന്നുണ്ടെങ്കിൽ ലൈഫിലൊന്നുമില്ല ഇനി ഞാൻ ജീവിക്കൂല എന്ന് പറഞ്ഞിട്ട് ഡിപ്രഷൻ അടിച്ച് കരഞ്ഞിരിക്കുന്ന സാധുക്കളായ കുറേ സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡ് എന്താ പറയുക, വൈഫ് ചതിച്ചിട്ട് ഹസ്ബൻഡ് എന്താ പറയുക ജീവിതം തകർന്നെന്ന് പറയുന്ന കുറേ പുരുഷന്മാരും ഉണ്ട്, സാധുക്കളായ പുരുഷന്മാരുണ്ട്. അങ്ങനെ അപ്പില്ലേ അവിടെയാണ് എന്താ പറയുക സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ എല്ലാം എല്ലാവർക്കും വേണ്ടിക്ക് ചെയ്തു കൊടുക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർ വാല്യൂ തരൂ. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമ്മൾ നമ്മളെ കെയർ ചെയ്യണം. അപ്പം അതൊന്നും ഇല്ലാണ്ട് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനും വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് അങ്ങനെ വിചാരിച്ചിട്ട് ജീവിക്കുമ്പിൽ പെട്ടെന്ന് നമുക്ക് അറിയാണ്ട് ബാക്കിൽ നിന്ന് ഒരടി വന്നാൽ എന്താ പറയുക, നമ്മളൊന്ന് ചതിച്ച്, ഹസ്ബൻഡ് ചതിച്ച് അല്ലാന്നുണ്ടെങ്കിൽ വൈഫ് ചതിച്ച് അങ്ങനെയെല്ലാം ആവുമ്പില്ലേ നമ്മൾ മൊത്തത്തിൽ ഇല്ലാണ്ടായി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് ലവ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ നമ്മൾക്ക് മുൻഗണന കൊടുക്കുക. നമ്മളെ രാവിലത്തെ റൂട്ടീന്, അതിപ്പം നമുക്കിപ്പം ഹസ്ബൻഡിന് മക്കളെ നോക്കാൻ ടൈം കിട്ടൂല, രാവിലെ മൊത്തം അവരെ കാര്യങ്ങളിലായിരിക്കും ബിസി എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്നേ നമ്മൾ എണീക്കാൻ ശ്രമിക്കുക. തലേദിവസം രാത്രി നേരത്തെ കിടന്നുറങ്ങുക, പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീക്കുക. അപ്പം നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ടൈം കിട്ടും. ടൈം കിട്ടുന്നില്ല എന്ന് പറയുന്ന കുറച്ച് വീട്ടമ്മമാരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ ടൈം കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ പ്രയറും കാര്യങ്ങളും, അത് ഏത് മതസ്ഥരായിക്കോട്ടെ, നമ്മൾ പ്രയറും കാര്യങ്ങളെല്ലാം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്കൗട്ട് അത് മസ്റ്റായിട്ട് ചെയ്യുക. പ്രത്യേകിച്ച് മുപ്പത് വയസ്സെല്ലാം കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ഹെൽത്ത് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത് അറുപത് വയസ്സാകുമ്പോഴേ നമുക്ക് മുട്ടുവേദന, കാലുവേദന അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുക, ഒരു മുപ്പത് മിനിറ്റെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവുക, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നൊന്ന് കെയർ ചെയ്യാൻ കുറച്ച് ടൈം നമുക്ക് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന ടൈപ്പിലുള്ള മോയ്സ്ചറൈസറും കാര്യങ്ങളും എല്ലാം മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക, എന്നിട്ട് അത് യൂസ് ചെയ്യുക. അപ്പം അതൊന്നും സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ചെയ്യൽ വലിയ തെറ്റൊന്നുമല്ല കേട്ടോ. അതെല്ലാം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ നമ്മളെ സ്കിന്നിന് ഫീഡ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മളെ ഹെൽത്തിനുള്ളതും കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കിച്ചണിലേക്ക് കയറാൻ വേണ്ടിക്ക്. അപ്പം നമ്മൾ അന്നത്തെ ചെയ്യേണ്ട കാര്യങ്ങൾ മൊത്തം നമ്മൾ നമ്മളെ സ്നേഹിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അന്നേരം തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് വരും കേട്ടോ. ആ ഇന്ന് എനിക്ക് വേണ്ടിക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കില്ലേ മീൽ എന്താ പറയുക, മീൽ പ്ലാനെല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുറേ പണിയുള്ള ആൾക്കാരെല്ലാം ആണെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ഐറ്റംസ് റെഡിയാക്കി വെക്കുക, തലേ ദിവസം തന്നെ പിറ്റേ ദിവസം ഉണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെക്കുക. അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണിൽ നിന്ന് നമുക്ക് വേഗം പണികൾ തീർത്തിട്ട് പോകാൻ കഴിയും. കിച്ചണിനെ നമ്മളെ ലോകാക്കിയിട്ട് മാറ്റിക്കഴിഞ്ഞാലില്ലേ നമ്മളെ ലൈഫിൽ നമ്മൾ മുന്നോട്ടൊന്നും ചെയ്തിട്ടില്ല, തനിക്ക് വേണ്ടിക്കൊന്നും ചെയ്തിട്ടില്ല, നമ്മുടെ പാഷന് വേണ്ടിക്കൊന്നും ചെയ്തിട്ടില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാകുമെന്നെല്ലാം പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം. കാര്യം ആരോടും ചോദിക്കാണ്ട് തൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ചിലവാക്കുന്നത് അത് ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമുക്കുള്ള ചെറിയ ചെറിയ കഴിവുകളിൽ ഫോക്കസ് ചെയ്ത്, അപ്പം കിച്ചണിൽ തന്നെ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെട്ട് നിൽക്കാണ്ട് കിച്ചണിലെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ തീർക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണോ ചെയ്യാനുള്ളത്, ഇപ്പം എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതിൽ ഇപ്പം ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നമ്മളെ കുറച്ചുകൂടി ഒരു സ്റ്റെപ്പ് കൂടി ഇപ്പം ഉള്ളതിലും ഒരു സ്റ്റെപ്പ് കൂടി ഒരു പടി കൂടി നമ്മൾ കയറാൻ ശ്രമിക്കുക. അങ്ങനെ പിന്നില്ലേ ഇതിപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടില്ലേ? അപ്പം ഞാൻ കിച്ചൺ ക്ലീനിങ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിനി. അപ്പില്ലേ ആ ഭാഗമൊന്ന് തലേദിവസം വൃത്തിയാക്കിയ. എന്നിട്ട് ഇതെല്ലാം ഇതാ എൻ്റെ പണ്ടേ ഉള്ള പാത്രങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഞാനില്ലേ പുറത്തത്തെ കിച്ചണിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇതെല്ലാം ഞാൻ വാങ്ങിയതില്ലേ എൻ്റെ ഏണിങ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ ഇക്കാൻ ഇതിൻ്റെ ഒരു കാര്യത്തിൽ വിഷമിപ്പിച്ചിട്ടേ ഇല്ല. എനിക്ക് അഭിമാനത്തോടെ എനിക്കത് പറയാൻ പറ്റും. കാര്യം ഞാൻ അധ്വാനിച്ച് അതുപോലെ തന്നെ ഞാൻ കുറേ കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ടായിട്ട് എനിക്ക് അയച്ചു തന്ന പാത്രങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം നമുക്കിപ്പോൾ സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് വാങ്ങാൻ പറ്റും. എന്താ പറയുക, ആരെയും സമ്മതത്തിന് വേണ്ടിക്കല്ലാന്നുണ്ടെങ്കിൽ പൈസക്ക് വേണ്ടിക്കൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരില്ല. ആരും മുമ്പിലും കൈ നീട്ടേണ്ട ആവശ്യം നമുക്ക് വരില്ല.
സ്ത്രീകൾക്കില്ലേ
സ്ത്രീകൾക്കില്ലേ ഇസ്ലാമിൽ ഒരുപാട് പദവികൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് മറച്ചു വെച്ച് സ്ത്രീകളെ അടിമകളാക്കാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് പുരുഷന്മാരും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ അവകാശങ്ങളെ കുറിച്ചിട്ടൊന്നും അറിയാണ്ടുന്നത്. ആദ്യത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്വാലിറ്റി ഇൻ ഫെയ്ത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ആര് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുവോ അവർക്ക് തുല്യമായിട്ടായിരിക്കും പ്രതിഫലം കിട്ടുക എന്നുള്ളത്. രണ്ടാമത്തത് വരുന്നത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പഠിക്കാനുള്ള അവകാശങ്ങൾ ഇസ്ലാമിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിദ്യാഭ്യസിക്കുന്നത് എല്ലാ മുസ്ലിം മുസ്ലിമായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നിർബന്ധമെന്നാണ് പറഞ്ഞത്. ഒന്നാമത് വരുന്നത് ഫൈനാൻഷ്യൽ റൈറ്റ്സ് ആണ്, സമ്പാദിക്കാനുള്ള അവകാശങ്ങൾ. സ്ത്രീക്കിൽ സ്വന്തം സ്വത്ത് സ്വന്തമാക്കാനും സ്വത്ത് സ്വന്തമാക്കാനും വരുമാനം ഉണ്ടാക്കാനും അതുപോലെ തന്നെ തനിക്കിഷ്ടമുള്ള വിധത്തിൽ അത് ചെലവഴിക്കാനും അവകാശമുണ്ട്. വിവാഹത്തിന് ശേഷവും അവളുടെ സമ്പത്ത് അവളുടേതായിരിക്കും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പില്ലേ സമ്പാദിക്കാനും സ്വത്ത് ശേഖരിക്കാനും അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെലവഴിക്കാനുള്ള അവകാശങ്ങൾ ഇസ്ലാം കൊടുത്തിട്ടുണ്ട്. നാലാമത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ right to marriage and consent. Marriage, വിവാഹം കഴിക്കാനുള്ള അവകാശം, വിവാഹത്തിൻ്റെയും സമ്മതത്തിൻ്റെയും അവകാശം എന്നാണ് കേട്ടോ ഇതിൽ പറയുന്നത്. സ്ത്രീയിൽ അവളുടെ സമ്മതം കൂടാണ്ട് ആരും അവൾ അവളെ വിവാഹം കഴിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവൾക്ക് തൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനും ആവശ്യമായ പാട് ഉപേക്ഷിക്കാനുള്ള അവകാശമുണ്ട്.
വേറെ
ഡിവോഴ്സ് ചെയ്യാനും എല്ലാത്തിനുള്ള അവകാശമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നമ്മളെ ലൈഫിൽ ആരെങ്കിലും നമ്മൾ ഹസ്ബൻഡ് ശരിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ മദ്യപാനിയാണ്, നമ്മളെ വല്ലാണ്ട് ടോർച്ചർ ചെയ്യുന്നു, പരസ്ത്രീയായിട്ട് ബന്ധമുണ്ട്, അങ്ങനെയെല്ലാം ആയിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവളെ സമൂഹം വേറെ തന്നെ ഒരു രീതിയിലാണ് കാണാം. പക്ഷേ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് വിവാഹം കഴിക്കാനും എന്താ പറയുക വിവാഹമോചനം ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന്. കാര്യം ആത്മഹത്യയല്ലല്ലോ ലാസ്റ്റ് വഴി. പടച്ചോന് ഓരോരോ വഴികൾ, ഓരോ ഒരു പുരുഷ എന്താ പറയുക തെറ്റ് ചെയ്യുന്ന സ്ത്രീകൾക്ക് തെറ്റ് ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരും നല്ല സ്ത്രീകൾക്ക് നല്ല പുരുഷന്മാരും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളിൽ തന്നെ എന്താ പറയുക അടിമത്തത്തിൽ ജീവിച്ച് ഡിപ്രഷൻ അടിച്ച് അവസാനം ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പില്ലേ നമുക്ക് ആ ഒരു പാർട്ട്ണർ മാച്ച് അല്ലാന്ന് തോന്നുമ്പം നമ്മളെ ആ നമ്മൾ മൊത്തത്തിൽ നശിപ്പിക്കുമെന്ന് തോന്നുമ്പില്ലേ നമ്മൾ ആ ഒരു ജീവിതത്തിൽ നിന്ന് ഒഴിവായാൽ തന്നെയാണ് നല്ലത്.
അതിൽ
തന്നെ കടിച്ച് തൂങ്ങി പിടിച്ച് സ്നേഹിക്കാത്തവരെ കുത്തി സ്നേഹിപ്പിച്ചിട്ടും എന്താ പറയുക രാത്രി മദ്യപിച്ച് പരസ്ത്രീ ബന്ധുവായിട്ടെല്ലാം ജീവിക്കുന്ന അങ്ങനെ അടിമത്തത്തിൽ അടിയും തൊയ്യും എല്ലാം കൊണ്ടും ആ വീട്ടിൽ വളരുന്ന മക്കളടക്കം ആ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നതിലും നല്ലതാണ് നമ്മൾ കറക്റ്റ് ടൈമിൽ കറക്റ്റ് ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. നമുക്ക് മാച്ച് ചെയ്യുന്ന പാർട്ട്ണർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുൽഹ ചെയ്യാൻ എന്താ പറയുക വിവാഹമോചനം ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ സമൂഹത്തിലെ ആൾക്കാർ എന്തു പറയും, നമ്മളതെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നാട്ടുകാരെ നമ്മൾ പറയൂലേ എന്ന് വിചാരിച്ച് പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെ നോക്കിയിട്ട് നമ്മൾ നിൽക്കാനേ വഴിയുള്ളൂ.
എന്താ പറയുക, നമ്മളെ ജീവിതം ഇങ്ങനെ പ്രായമാവുന്നവരെ കരഞ്ഞ് തീർക്കേണ്ടി വരും. മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം പട്ടിണി കിടന്നാൽ ഈ നാട്ടുകാർ വന്നിട്ട് നമുക്ക് ഫുഡ് തരുമോ? ഇല്ല. നമ്മൾ നല്ലത് ചെയ്താലും മോശം ചെയ്താലും ഈ നാട്ടുകാർ പറയുക ചെയ്യും. പറയുന്നവർ പറയും, അസൂയാലുക്കൾ പറയും. പക്ഷെ നമ്മളെ മനസ്സിലാക്കുന്ന നല്ല ആൾക്കാർ നല്ലത് മാത്രമേ പറയൂ കേട്ടോ. അപ്പം ഇല്ലേ, നമ്മൾ നമ്മളെ സ്നേഹിക്കുക, സെൽഫ് ലവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക. നമ്മളെ റെസ്പെക്റ്റ് ഇല്ലാണ്ട് നമ്മളെ നമ്മളെ റെസ്പെക്റ്റ് ഇല്ല സ്നേഹമില്ലാത്തതുകൊണ്ടായിരിക്കൂലേ നമ്മൾ വേറൊരു സ്ത്രീയിലേക്ക് പോകുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചതിക്കുന്നത്, അങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ച് നിൽക്കാം. റെസ്പെക്റ്റ് എന്ന് പറയുന്നത് മീൻസ് ഭയങ്കര ബഹുമാനിച്ച് പിടിച്ച് നിൽക്കണോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമ്മളെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിലാക്കണം, നമ്മളെ കൂടെ നിൽക്കണം.
നമുക്ക്
എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും ആദ്യം നമ്മൾ പോയിട്ട് പറയേണ്ടത് അവരോടായിരിക്കണം. വിഷമങ്ങൾ അതിന് അവർ നമുക്ക് സ്പേസ് തരണം. അതുപോലെ തന്നെ നമ്മളെ അഭാവത്തിൽ അവർ നമ്മളെ വഞ്ചിക്കുന്നില്ല എന്നുള്ള ഉറപ്പുണ്ടാവണം. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത പാർട്ട്നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ലൈഫ് വെറുതെ മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകുന്നതിലും നല്ലതാണ് റൈറ്റ് ഡിസിഷന് കറക്റ്റ് ടൈം എടുക്കുക എന്നുള്ളത്. ഇനിയിപ്പം അഞ്ചാമത്തത് ഞാൻ പറയാം. അതിനിടയിൽ എൻ്റെ പുതിയ കിച്ചണ് ഞാൻ മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇതെല്ലാം എനിക്ക് ഹാപ്പിനെസ് തരുന്ന, ഇത് ഒരാളെ ഞാൻ വിഷമിപ്പിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ ഒന്നും ചെയ്യുന്ന കാര്യങ്ങളല്ല, ഞാൻ എൻ്റെ ഏണിങ്സിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്ക് ഹാപ്പിനെസ് തരുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്ന, സെൽഫ് ലവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ വാങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഇനിയിപ്പില്ലേ ഞാനില്ലേ ഒരു പുഡിങ്ങിൻ്റെ വീഡിയോ ഡി കട്ടാക്കി കളഞ്ഞിട്ടുണ്ടായിനി. അതെന്തോ ഇഷ്യൂ ആയതുകൊണ്ട്, എന്തോ ഇഷ്യൂ അല്ല, എൻ്റെ മോളെല്ലാം ഫേസ് കാണിച്ചുകൊണ്ട് ഓള് പറഞ്ഞത് ഡിലീറ്റ് ചെയ്യാനേ, അതുകൊണ്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ആ വീഡിയോയിൽ പുഡിങ് വേണോ ഇർഫാന, ബിരിയാണി വേണോ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി. അത് കാണുന്നില്ലല്ലോ മട്ടൻ ബിരിയാണി എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം ഇല്ലേ അത് എന്താ പറയുക എന്താ പറയുക അത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒന്നുമില്ല, ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ക്രോസോണില്ലേ, അങ്ങനെ തന്നെയൊന്നും പറയലെന്നറിയില്ല. ആ പിന്നില്ലേ ഞാൻ ഇന്നലെ എൻ്റെ ഒരു മിന്നാന്ന് കിച്ചൺ ടൂർ വീഡിയോ ചെയ്തുതരാം. എന്നോട് കുറേ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്, ട്രോളി യൂണിറ്റ് അല്ല ടോൾ യൂണിറ്റാന്ന് പറഞ്ഞിട്ട്. പിന്നില്ലേ കിച്ചണിൽ രണ്ട് ഐറ്റംസും ഉണ്ട് കേട്ടോ. എൻ്റേത് ട്രോളി യൂണിറ്റാണ്, കാര്യം അത് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ്, വീൽസ് ഉണ്ട് കേട്ടോ അതിന്. പിന്നെ മൂവ് ചെയ്യാൻ പറ്റാത്തതുണ്ട്, ടോൾ യൂണിറ്റ് എന്നെങ്ങാനാണ് പറയൽ. അതെൻ്റെ പുതിയ കിച്ചണിലുണ്ട്, ഇൻഷാല്ല അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലൻ കിച്ചൺ അല്ല ഐസ്ലാൻഡ് കിച്ചൺ എങ്ങാനും എന്നാണ്. ആ എസ് സൈലൻ്റ് ആണ് കേട്ടോ.
Spelling I S A N D തന്നെയാണ്, പക്ഷെ അത് പ്രൊണൗൺസ് ചെയ്യുന്നത് ഐലൻഡ് എന്നാണ്. കറക്റ്റാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കറക്റ്റാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഐലൻഡ് എന്ന് തന്നെയാണ് പറയലെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ഒരു എസ് സൈലൻ്റ് ആണ്.
ഇനി അതാണ് കേട്ടോ ക്ലിയർ ആക്കിയ. പിന്നെ ചിലതെല്ലാം നമ്മൾ പറയുന്നതെല്ലാം ഇപ്പം കണ്ണൂർ ഭാഷയിൽ നമ്മൾ മോപ്പ് എന്നാണ് പറയൽ ശരിക്കും. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്നെല്ലാം മഫ് എന്നാണ് കേട്ടോ പറയൽ. അങ്ങനെ നമ്മൾ സംസാരിക്കുന്നതിൽ കുറേ കാര്യങ്ങൾ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഈ ട്രോളി യൂണിറ്റ് ട്രോളി യൂണിറ്റ് തന്നെയാണ് കേട്ടോ. ട്രോളി യൂണിറ്റ് അത് വേറെയുണ്ട്, ഇത് വേറെയുണ്ട്. നമ്മൾ ഉള്ളിലുള്ള കിച്ചണിലെ വീൽസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അതുകൊണ്ടാണ് ഇത് ട്രോളി യൂണിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെന്താ, ഞാനില്ലേ ഈ ഒരു ഐറ്റം ശരിക്കും നമ്മൾ ഈ അറേബ്യൻ പുഡിങ് ചെയ്യൂലേ അതുപോലെ തന്നെ ചെയ്യുന്നതാണേ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബ്രെഡ് വെക്കുന്നുണ്ടെങ്കിൽ വെക്കാം, പിന്നെ റോസ് പെറ്റൽസും പിന്നെ ആ ഒരു ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും തമ്മിലുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ സ്ത്രീകൾക്ക് ഇസ്ലാമിലുള്ള അവകാശങ്ങളല്ലേ, സോഷ്യൽ ആൻഡ് ലീഗൽ റൈറ്റ്സ് ഉണ്ട് കേട്ടോ സ്ത്രീകൾക്ക് ഇസ്ലാമിൽ. സ്ത്രീകൾക്ക് വ്യാപാരം ചെയ്യാൻ, എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടം ചെയ്യാൻ, നമ്മളെ ഭാഷയിൽ ബിസിനസ് ചെയ്യാനുള്ള അവകാശമുണ്ട്, പഠിപ്പിക്കാനുള്ള അവകാശമുണ്ട്, സാമൂഹിക സേവനത്തിൽ പങ്കാളികളാകാനുള്ള അവകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ നിരവധി സ്ത്രീകൾ പണ്ഡിതന്മാരും വ്യാപാരികളും എല്ലാം നേതാക്കളും എല്ലാം ആയിട്ടുണ്ട്. അപ്പം ഇല്ലേ അതൊന്നും പാടില്ല ഇസ്ലാമിന് മുമ്പേ പറയുന്നവരുണ്ട്. അപ്പം അവരോട് തർക്കിക്കാനും ഞാനില്ല. എനിക്ക് എൻ്റെ അറിവുകളല്ലേ പറയാൻ പറ്റൂ. ഞാൻ അറിയുന്ന അറിവുകൾ, ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അങ്ങനെ ഒരുപാട് സ്വഹാബി വനിതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ശേഷം ആയിഷ റളിയല്ലാഹു അൻഹു ആണ് ഒരുപാട് ആയിഷ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസുകളുണ്ട്. അപ്പം ഇല്ലേ അതിനെല്ലാം സ്ത്രീകൾക്ക് അവകാശമുണ്ട്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ സ്ത്രീകളെ അടിമത്തം ആക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ സ്ത്രീകളെ അടുക്കളേൻ്റെ ഉള്ളിൽ അടിമകളാക്കണം, പുരുഷന്മാർക്ക് എന്താ പറയുക അവരുടെ കിടപ്പറ പങ്കുവെക്കാനുള്ളൊരു സ്പേസ് മാത്രമാണ് സ്ത്രീകൾ എന്ന രീതിയിൽ വളർന്ന കാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് ഇപ്പം ഈ ഒരു യുഗം എന്ന് പറയുന്നത് ഒരുപാട് മാഷാ അല്ലാ ഒരുപാട് സ്ത്രീകൾക്ക് മാറ്റങ്ങൾ വന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ എല്ലാവർക്കും അതാണ് പറയുന്നത്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ട് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇല്ലേ നമ്മൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. പക്ഷെ ഞാനിതെല്ലാം പറയുമ്പം വിചാരിക്കും നീ ആരാ ഇതെല്ലാം പറയാനെന്ന്. പക്ഷെ എനിക്കറിയുന്ന കാര്യങ്ങൾ പറയുന്നതാണ്. നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്കാണ് പടച്ചോൻ നോക്കുക, നമ്മളെ രൂപത്തിലേക്കല്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് മാത്രം. പിന്നെന്താ എന്താ പറയുക, ലാസ്റ്റ് വൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ആൻഡ് റെസ്പെക്റ്റ്. എന്താ പറയുക, സ്ത്രീകൾക്ക് പ്രൊട്ടക്ട് സ്ത്രീകളെ സംരക്ഷിക്കണം, അതുപോലെ തന്നെ അവരെ ബഹുമാനിക്കുകയും ചെയ്യണം. ഇസ്ലാമിലെ സ്ത്രീകളിലെ മാതാവായും ഭാര്യയായും പുത്രി ആയും അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ, അതുപോലെ ഭാര്യ, മകള് എന്ന രീതിയിൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്ന് പുരുഷന്മാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം അത്രയും റൈറ്റ്സ് ഇസ്ലാമിൽ സ്ത്രീകൾക്കുണ്ട്. എന്നിട്ടാണ് നമ്മൾ വെറും കരഞ്ഞ് തൂങ്ങി അടുക്കളയിലൊരു മാക്സി ഡ്രസ്സ് ഇട്ട്, മാക്സി ഡ്രസ്സ് മോശമെന്നല്ല പറയുന്നത് കേട്ടോ, ഭർത്താക്കന്മാരിങ്ങനെ വലിച്ചെറിയുന്ന മാതിരി ഒരു പെരുന്നാളിനെങ്ങാനും ഒരു ഡ്രസ്സിങ്ങനെ ചില സ്ത്രീകൾ അത്രയും വിഷമിക്കുന്ന സ്ത്രീകളുണ്ട്. ഭർത്താവിൻ്റെ അടിമയായിട്ട് അത്രയും അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഭർത്താവ് എന്തെങ്കിലും ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പെരുന്നാക്കെങ്ങാനും അവർക്ക് തോന്നിയിട്ടൊരു മാക്സി വാങ്ങിക്കൊടുക്കുന്ന പുരുഷന്മാരെല്ലാം അത്രയും സ്ത്രീകളെ അടിച്ചമർത്തുന്ന പുരുഷന്മാർ. അപ്പം അങ്ങനെ ജീവിക്കണമെന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ ജീവിച്ചാലേ നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. സ്ത്രീകൾക്ക് ഇസ്ലാമിൽ ഒരുപാട് അവകാശങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക. പണ്ട് കാലങ്ങളിൽ ടി വി കണ്ടൂടാ, ടി വി മോശമെന്നെല്ലാം പറയുന്നില്ലേ. ഇന്ന് ആരാ ടി വി കാണാത്തതുള്ളേ? മൊത്തം എന്താ പറയുക, മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ, വയസ്സായ പെണ്ണുങ്ങളെ, വയസ്സായ നമ്മൾ പെണ്ണുങ്ങളെന്ന് പറയും, വയസ്സായ ഉമ്മമാരെ കൈമേൽ പോലും ഫോണില്ലേ, യൂട്യൂബ് കാണുന്നില്ലേ. അപ്പം അതെല്ലാം തെറ്റില്ല, അതെല്ലാം നമ്മൾ നരകത്തിൽ പോകുന്ന കാര്യങ്ങളല്ലേ. പക്ഷെ ഈ നരകവും സ്വർഗവും എന്ന് വെച്ചത് ഈ എടുത്തു വെച്ച കാര്യങ്ങളൊന്നല്ല കേട്ടോ. ശുദ്ധമായ ഹൃദയങ്ങളോടുകൂടി നമ്മൾ ആർക്കും ദ്രോഹം ചെയ്യാണ്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ തന്നെയാണ്. എന്നാലും മറ്റുള്ളവർക്ക് പാരപണിഞ്ഞ് മറ്റുള്ളവരെ ദ്രോഹിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നരകത്തിൽ തന്നെയാണ്. പിന്നെ ഈ ഫോണിനെ കൊണ്ട് പല യൂസേജ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണ് നമുക്ക് നല്ലതിന് ഉപയോഗിക്കാം, മോശത്തിന് ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയ നമുക്ക് മോശം വീഡിയോസ് കണ്ടിട്ട് ആസ്വദിക്കാം, അതുപോലെ തന്നെ നല്ല നല്ല മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വീഡിയോസ് കണ്ടിട്ട് ആസ്വദിക്കാം. അത് രണ്ടും ചൂസ് ചെയ്യേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് തന്നെ തെറ്റും ഉണ്ട് ഈ ഫോണിൽ, ശരിയും ഉണ്ട് ഈ ഫോണിൽ. ഒരു മനുഷ്യനിൽ തന്നെ തെറ്റുമുണ്ട് ശരിയുണ്ട്. ആ ശരിയായ വഴിയിലേക്ക് പോലാണ് നമ്മളെ കടമ. അല്ലാണ്ട് ഒരാളുടെ അടിമയായിട്ട് ജീവിച്ചാലേ നമുക്ക് സ്വർഗം കിട്ടും, ഒരാളുടെ ആട്ടും തുപ്പും കേട്ട് ജീവിച്ചു കഴിഞ്ഞാലേ, ഈ സമൂഹം പറയുന്ന പോലെ നാട്ടുകാർ പറയുന്ന പോലെ ജീവിച്ചു കഴിഞ്ഞാലേ സൽപ്പേര് കിട്ടും, അങ്ങനെയല്ല. നമ്മളെ ഉള്ളിൽ ശരി എന്നും തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യുക. സത്യം പറഞ്ഞാലേ നല്ലൊരു വ്യക്തിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ മെസ്സേജ് കൊടുക്കാൻ ആൾക്കാരുണ്ടാവും. ഉള്ളിൽ ഉള്ളിൽ തന്നെ മാലാഖ എന്നെല്ലാം നമ്മൾ പറയും. ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു തെറ്റാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉള്ളെന്ന് പറഞ്ഞു തരും നമുക്ക്, അത് തെറ്റാന്നേ അത് ചെയ്യണ്ട. ശരിയാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ശരിയാന്നേ ചെയ്തോ. അങ്ങനെ അപ്പം ഇല്ലേ നമ്മൾ നമ്മളിൽ വിശ്വസിക്കുക, നമ്മൾ ആർക്കും ദ്രോഹം വരുത്താണ്ടിരിക്കുക. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് സെൽഫ് ലവ് ചെയ്യുക, സെൽഫ് കെയർ ചെയ്യുക. അപ്പോൾ അതിനെല്ലാം ഇസ്ലാമിൽ അനുവാദമുണ്ട്. നല്ല വസ്ത്രം ധരിക്കാൻ അനുവാദമുണ്ട്, നമ്മളെ സ്കിന്ന് കെയർ ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ല, നീ അടുക്കളയിൽ ഒരു മൂലയ്ക്ക് ഇരിക്കേണ്ടവളാന്ന് പറഞ്ഞ ആരോ ഉണ്ടാക്കിയ ആരെയോ സെൽഫിഷ് എന്താ പറയുക ചിന്താഗതിൻ്റെ ഭാഗമായിട്ട് വളർന്ന് വന്നതാണ് ഈ നിയമങ്ങളെല്ലാം.
അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ, ആ പഴയ ഞാൻ ഞാനല്ലാന്ന് തോന്നുവാന്നുണ്ടെങ്കിൽ ആ പഴയ ഞാനിലേക്ക് മടങ്ങാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് നമ്മൾ ബട്ടർഫ്ലൈനെ പോലെ ബട്ടർഫ്ലൈസിനെ പോലെ പറന്ന് നടന്നിട്ടില്ലേ സന്തോഷത്തിൽ. ഇപ്പോൾ ഒരു ഉമ്മയായി, കുറേ ബാധ്യതകളായി, അടുക്കളയിൽ ഒതുങ്ങിക്കൂടി, ഒരു മുടി പോലും വാരുന്നില്ല. ഒന്ന് കണ്ണാടയിൽ നോക്കിയിട്ടൊന്ന് ചിന്തിച്ച് നോക്ക്, ഞാനിപ്പോൾ എന്താന്ന്. അപ്പം നിങ്ങൾ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാ ഹാപ്പി ആയിട്ട്, പഴയ ഊർജ്ജമുള്ള ആ ഒരു ആ ഒരു നമ്മളാ ഒരു കൗമാരത്തിലുണ്ടായ ആ ഒരു പഴയ ഊർജ്ജമുള്ള ഞാനായിട്ട് എന്നെ കൊണ്ടെടുത്ത് എൻ്റെ കടമയാണ് അല്ലേ? അപ്പോൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് മാറും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് ഈ വീഡിയോയിൽ പറയാനുള്ള മെസ്സേജ്. ഞാനില്ലേ മട്ടൺ ബിരിയാണീൻ്റെ റെസിപ്പി പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാനില്ലേ രണ്ട് ടേബിൾ സ്പൂണ് ഗീയും ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കാഷ്യൂനട്ടും കിസ്മിസ് ഉള്ളിയെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കിലോ മട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു കിലോ മട്ടൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ഉള്ളിയാണ് കേട്ടോ എടുക്കൽ. പകുതി ഉള്ളി ഫ്രൈ ആക്കി എടുക്കും, പകുതി ഉള്ളി ഇതുപോലെ വഴറ്റിയിട്ട് നാല് തക്കാളി, പിന്നെ രണ്ട് പൾബ് വെളുത്തുള്ളി, മൂന്നോ നാലോ ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചിയെല്ലാം ചതച്ച് പിന്നെ പത്ത് പന്ത്രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കും കേട്ടോ. ഉള്ളി നല്ലോണം വഴഞ്ഞു വന്നാലില്ലേ ഇതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. റോസ് സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് എന്താ പറയുക ഒരു ഒരു ടീസ്പൂണ് നിറയെ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മട്ടൻ ഇട്ട് കൊടുക്കുക, വേറെ ഒന്നും ഇട്ട് കൊടുക്കില്ല. പിന്നെ തൈര്, കാൽ കപ്പ് തൈര്, കുറച്ച് ചെറുനാരങ്ങയും പിഴിഞ്ഞിട്ട് ഞാൻ അടച്ചു വെക്കലാണ്. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഏഴ് എട്ട് വിസിൽ, നമുക്ക് കുറച്ചധികം കുക്കാണ് കേട്ടോ. അപ്പം നിങ്ങളെ വേവിനനുസരിച്ച് കുക്കാക്കി എടുക്കുക. അപ്പോഴേക്കും നല്ലോണം വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. വിസിലെല്ലാം മാറിക്കഴിഞ്ഞാൽ ആ വെള്ളം മൊത്തത്തിൽ വറ്റിച്ചെടുക്കലാണ് ഞാൻ. ആ വെള്ളത്തിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പരിപാടി എനിക്കില്ല, എന്നാലും എനിക്ക് ടേസ്റ്റ് ഇല്ലാത്ത പോലെയാണ് തോന്നൽ. അതുകൊണ്ട് ആ വെള്ളം നല്ലോണം വറ്റിച്ചെടുക്കും. ഇവിടെ ഞാൻ പാസ്തയാണ് റെഡിയാക്കുന്നത്. ബട്ടറിൽ വെളുത്തുള്ളി, പിന്നെ ഉള്ളി, ക്യാപ്സിക്കം, പിന്നെ ചിക്കനും കൂടി ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദ, എന്നിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മൊസറല്ല ചീസില്ലേ അതിട്ട് കൊടുക്കുക. ഒന്ന് തിക്കാക്കി എടുക്കുക. എന്നിട്ട് പാസ്ത വേവിച്ച പാസ്ത ഇട്ട് കൊടുക്കുക. കുരുമുളക് ക്രഷ് ചെയ്തത്, ഒറിഗാനോ എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മട്ടൺ റെഡി ആകുന്നുണ്ട്. ഒരു പാർട്ടിയിലുണ്ടെങ്കിലില്ല, എന്നോട് പാർട്ടിയിൽ ഉണ്ടാക്കാനാണ്, പാർട്ടി വരുന്നുണ്ട്, മട്ടൺ മന്തിൻ്റെ റെസിപ്പി പറഞ്ഞുതരുമോ ഇർഫാനാന്ന് ചോദിച്ചിട്ടുണ്ടായിനി. എൻ്റെ ബീഫ് മന്തിയില്ലേ സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. മട്ടൺ മന്തി ഉണ്ടാക്കേണ്ട എൻ്റെ ബീഫ് മന്തി മാഷാ അല്ലാ ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി വീഡിയോയിലെല്ലാം മാഷാ അല്ലാ നല്ല വ്യൂസ് ഉണ്ടായിട്ടുണ്ട് അതിനെ.
ഒരുപാട് പേരുണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിന്. പാർട്ടിയിലെല്ലാം എൻ്റെ പുഡിങ് എങ്ങനെയാണെന്ന് ഉണ്ടാക്കലെന്നെല്ലാം പറയലുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ചില ആൾ വിളിച്ചിട്ടെല്ലാം ചോദിക്കുമ്പം അങ്ങനെ. അപ്പം ഇല്ലേ, നിങ്ങൾ പാർട്ടിയിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റംസാണ്. ഞാനിതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ എന്താ പറയുക, വുമൺസ് റൈറ്റ്സിനെ കുറിച്ചിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ കട്ട് ചെയ്തിട്ട് ഇട്ടതാണ്. അതുപോലെ തന്നെ പാർട്ടിയിൽ മട്ടൻ ബിരിയാണിക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ടായിനി പുഡിങ്ങിനെല്ലാം. അപ്പം ആ ഒരു ഭാഗം ഇത് ഞാൻ ഡിലീറ്റ് ചെയ്ത വീഡിയോ ആണ്, അത് നിങ്ങൾക്ക് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷെയർ ആക്കിയതാണ്. അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റ് പാസ്ത ഇട്ട് കൊടുത്ത്. പാസ്ത എല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയായിരിക്കും. പക്ഷേ ഇത് ഇതെല്ലാം ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ. ഒരു പാർട്ടിയെല്ലാം വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ കുറച്ച് ഐറ്റംസ് അല്ലേ വേണ്ടൂ, കുറച്ച് സമയം മാത്രം മതി. ഇത് അടച്ച് വെക്കാം. ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി കളർഫുൾ ആവാൻ വേണ്ടിക്ക് ഫ്രിഡ്ജിൽ ക്യാപ്സിക്കം ഉണ്ടായിട്ടുണ്ടായിനി, അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇതൊരു ഈദ് വ്ളോഗിൽ ഞാൻ ഷൂട്ട് ചെയ്തതാണ്, ഈദിന് ഞാൻ ഷൂട്ട് ചെയ്തതാണ്, ദുബൈയിലുള്ള ഒരു ഈദിന് ഷൂട്ട് ചെയ്തതാണ്. അപ്പം അതിൽ എന്താ പറയുക, കുറച്ച് വീഡിയോസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിന് ഞാൻ. അപ്പം അങ്ങനെ ഡിലീറ്റ് എൻ്റെ മക്കളുടെ ഫേസ് ചിലപ്പോൾ ഓരോ കലമ്പാനോട് ഓരോ ഫേസ് കാണിച്ചിട്ട്, ഫേസ് കാണിക്കൽ ഹറാമായോണ്ടോ ഭയങ്കര ദീനിയായോണ്ടോ എന്നല്ല, നമ്മൾ ഫേസ് കാണിച്ചിട്ട് തന്നെയാണ് പുറത്തേക്ക് ഷോപ്പിങ്ങിനെല്ലാം പോക്ക്, മക്ക സ്കാർഫെല്ലാം കുത്തിയിട്ട് പോവും, അങ്ങനെ ഫേസെല്ലാം കണ്ടിട്ട് തന്നെയാണ്. പക്ഷേ ഓരോരോ ആൾക്കാർക്കും ഓരോരോ പ്രൈവസി ഇഷ്ടപ്പെടുമല്ലോ, അതുകൊണ്ട് ഓർക്ക് അങ്ങനെ പബ്ലിക്കിൽ വരുത്തി ഇഷ്ടമല്ല, അതുകൊണ്ട് ആ ഒരു വിടലില്ല. ചില സമയമെല്ലാം ഞാനിങ്ങനെ ചോദിച്ചിട്ട് അതൊക്കെയായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇക്കാനെല്ലാം കുറേ വിളിച്ചിട്ട് വേണം വരാൻ വേണ്ടിക്ക്. അങ്ങനെ മാഷാ അല്ലാ, ഓരോരുത്തർക്കും ഓരോരോ രീതിയിലത്തെ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അതുകൊണ്ട് ആരും ഞാൻ ഫോഴ്സ് ചെയ്തിട്ട് എൻ്റെ വീഡിയോയിലേക്ക് വാന്ന് പറയില്ല. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇങ്ങനെ റെസിപ്പി വീഡിയോസിലും ഈ വ്ളോഗ്സിലും ഡെയിലി വീഡിയോസിൽ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്. പിന്നെ നിങ്ങളെ സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും എല്ലാം നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെല്ലാം തന്നെയാണ് കേട്ടോ. സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയെടുക്കലാണ്, ഒന്നുമില്ല. ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലോർ, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി തോലോട് കൂടിയത് ചതച്ചത് കേട്ടോ, പിന്നെ പച്ചമുളക്, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. അപ്പോൾ ഇതാ ബിരിയാണി ദം ചെയ്യലാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കാനെല്ലാം എല്ലാവർക്കും അറിയുണ്ടാവും. Irfana shamsheer ബിരിയാണി റെസിപ്പി എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തതിനാൽ നിങ്ങൾക്ക് കിട്ടും. എനിക്കില്ലേ പുറത്തേത്തെ കിച്ചണ് ക്ലീൻ ആക്കിയിട്ട് നല്ല പൊടിയുണ്ടായിന്, പൈൻ്റെല്ലാം അടിച്ച ശേഷം ഇപ്പം നല്ല ചുമയുണ്ട്. പിന്നെന്താ, ഇന്നത്തെ വീഡിയോ ഇത്രക്കെല്ലാം തന്നെയാണ് കേട്ടോ. പിന്നെ ട്രെൻഡ് ഞാൻ ഇൻസ്റ്റയിൽ ഗിവ് അവേ രണ്ട് ദിവസമായിട്ട് ഗിവ് അവേ വെച്ചിട്ടുണ്ടായിനി. ഇന്ന് റിസൾട്ട് പറയും. അപ്പോൾ ഇൻസ്റ്റാ പേജ് ഫോളോ ആക്കാത്തവരെന്നെങ്കിൽ ഫോളോ ആക്കുക. ഇന്ന് രാത്രിക്കകം ഞാൻ വിന്നർ ആരാന്ന് പറയാം കേട്ടോ. ഫൈവ് തൗസൻഡ് റുപ്പീസാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ കാണിച്ച പാത്രങ്ങളെല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ സ്റ്റോറി ചെക്ക് ചെയ്താൽ മതി. ലിങ്കെല്ലാം ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ട്രെൻഡോൾ നല്ല ഓഫറുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് നടക്കുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഗൾഫിലുള്ളവരെല്ലാം ആണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുമോ, അല്ലാന്നുണ്ടെങ്കിൽ നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. നമ്മൾ ആമസോണിലെല്ലാം ഓർഡർ ചെയ്യൂലേ, അതുപോലെ ഓർഡർ ചെയ്യാൻ പറ്റും. പക്ഷേ അഡ്രസ്സ് നമ്മൾ വീട്ടിൻ്റെ അല്ലേ കൊടുക്കുക. അതിന് പകരമായിട്ട് അഡ്രസ്സ് നിങ്ങൾ ഗൾഫിൽ ഫ്രണ്ട്സോ അഡ്രസ്സ് നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അഡ്രസ്സ് കൊടുക്കുക. എന്നിട്ട് അവരോട് നാട്ടിലേക്ക് അയച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് കുറേ ആൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇൻസ്റ്റയിൽ പോയിട്ട് സ്റ്റോറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പാത്രങ്ങളുടെ ലിങ്ക് കിട്ടും കേട്ടോ. പിന്നെ ഗിവ് അവേയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ ഇൻസ്റ്റയിൽ ഗിവ് അവേ വെക്കും ഇൻഷാ അല്ലാ. പിന്നെ യൂട്യൂബിൽ ഗിവ് അവേ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഗിഫ്റ്റായിട്ട് നമ്മൾ ഡ്രസ്സെല്ലാം കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങളെ സപ്പോർട്ടിനും എന്താ പറയുക പ്രാർത്ഥനയ്ക്കെല്ലാം നന്ദി. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീകളുടെ റൈറ്റ്സിൻ്റെ കാര്യത്തിൽ ചിലർക്കെങ്കിലും ഒരു ഇഷ്ടപ്പെടാണ്ടിരിക്കും. അപ്പം പലരും പല രീതിയിലായിരിക്കില്ലേ പഠിച്ച് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, പല രീതിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ഷിണ്ടാ.
അപ്പം ഞാൻ എൻ്റെ അറിവ് പകർന്നു എന്ന് മാത്രം. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വിട്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബ ബൈ.